നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റു, ശിവോദിക്കൊക്കെ വെച്ചു, ഇത്തിരി നേരം വായിച്ചു. ഇനി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടേ? കർക്കിടക മാസത്തിൽ എന്തായാലും ആരോഗ്യ സംവർദ്ധകമായിട്ടുള്ള ആഹാരം ഉണ്ടാക്കാന്നൊക്കെ പറയുക അല്ലേ? അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഔഷധക്കഞ്ഞികൾ കുടിക്കുമ്പോൾ നമ്മളിന്ന് ഉലുവക്കഞ്ഞി വെക്കുകയാണ് കേട്ടോ. ചെയ്യാം കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ഇതാണ് ചാമരി കേട്ടോ. ഒരു ഗ്ലാസ് ചാമയുടെ അരി എടുത്തു. പുഴുങ്ങി ഉണക്കി ഉണ്ടാക്കിയ അരിയാണ് കേട്ടോ. പുഴുങ്ങി ഉണക്കി കുത്തിയ അരിയാണെന്നാണ് പറഞ്ഞത്. അതിലിടാനായിട്ട് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് കഴുകി അതിൽ തവിടോ അല്ലെങ്കിൽ കരടൊക്കെ ഉണ്ടെങ്കിൽ കളയാം. അത് നന്നായിട്ട് കഴുകി കുക്കറിലിട്ടു. അതിൽ കൂടെ ഈ കുതിർത്തിയ ഉലുവയിട്ടു. ഒരു ഗ്ലാസ് അരിയാണ് ഇട്ടേക്കണത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. 3 ഗ്ലാസ് വെള്ളമൊഴിച്ചു. അടുപ്പ് കത്തിച്ചു, അടുപ്പത്ത് വെച്ചു, അടയ്ക്കാം. 2 വിസിലാകുമ്പോൾ തുറക്കാം കേട്ടോ നമുക്ക്. അപ്പം അതിന് കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ബീട്രൂട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. 2 ബീട്രൂട്ട് എടുക്കാം. പച്ചക്കറി ഇട്ട് വെക്കാനായിട്ട് ഇപ്പോൾ കുറച്ച് പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മുൻപ് വാങ്ങിയ പാത്രമാണ് ഇതൊക്കെ, ഈ നീളത്തിലുള്ള പാത്രങ്ങൾ. അതിൽ ഞാൻ ഓരോ സാധനങ്ങൾ വേറെ വേറെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 2 ബീട്രൂട്ട് ഉണ്ടായാൽ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണത്തിനുള്ള ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ, തോരൻ ഉണ്ടാക്കാം. ജസ്റ്റ് ഇതൊന്ന് ചെത്തിക്കോളൂ കേട്ടോ. ചെത്തിയിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് ആ ചോപ്പറിലിട്ടൊന്നിങ്ങനെ ആക്കിയാൽ മതി. ചോപ്പർ ഞാനിവിടെ എടുത്ത് വയ്ക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ വരാം, ജസ്റ്റ് ചെയ്തോളില്ലേ, ഇപ്പോൾ വരാം കേട്ടോ. അതായത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇതിൽ ഇട്ടതിന് ശേഷം വലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വള്ളി പൊട്ടിപ്പോവേ. രണ്ടും തൊലി ചെത്തിക്കഴിഞ്ഞാൽ ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ചെറിയ പീസസ് ആക്കിയിട്ട് ചോപ്പറിലിടാം കേട്ടോ.
അപ്പം എല്ലാം നുറുക്കി കഴിഞ്ഞു അല്ലേ? ചെറുതായിട്ട് കണ്ടോ, ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് ഒരു സവാള ജസ്റ്റ് അപ്പുറത്ത് അരിയണുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. ഒരു ടീസ്പൂൺ കടുകിട്ടു. ഇനി അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം കേട്ടോ. ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പിട്ടു. അത് നല്ല ചുവപ്പ് നിറാവുമ്പോഴേക്കും അതിലേക്ക് നല്ല തീയുണ്ട്, ചൂട് വേഗമാവും. 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. 2-3 പച്ചമുളക് കീറിയിട്ടു. പിന്നെ സവാളയും ചെറുതാക്കി ചോപ്പ് ചെയ്തത് അതിട്ടു. നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു വിധമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബീട്രൂട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കണത് ഇടാം. പെട്ടെന്നാവും കേട്ടോ ഇത്, കാരണം ചോപ്പ് ചെയ്തല്ലേ. കുറച്ച് കറിവേപ്പില ഇട്ടു. നുറുക്കിയാലിങ്ങനെ വേഗത്തിൽ വേവില്ല, ചോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം വെന്ത് കിട്ടും നമുക്ക്. പിന്നെ വെന്ത് നൊലയൊന്നും വേണ്ട, തോരനല്ലേ. നന്നായിട്ട് ഇളക്കി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. വീണ്ടും ഇളക്കി നന്നായിട്ട് മിക്സാക്കി. ഇനി ഉപ്പിട്ടു, ആവശ്യത്തിനുള്ള ഉപ്പ്, പൊടി ഉപ്പാണ്. വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. പെട്ടെന്നാവും കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോഴേക്കും വെന്തുണ്ടാവും. അധികം വെന്താവുമൊന്നും വേണ്ട, പെട്ടെന്നാവണ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. എന്ത് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നറിയോ? ചോപ്പറുണ്ടെങ്കിൽ ചോപ്പ് ചെയ്യാനും സുഖമാണ്. കൈ കൊണ്ട് നുറുക്കുകയാണെങ്കിൽ കുറേ നേരം വേണം. അടച്ചു വയ്ക്കാം കേട്ടോ. ഒരു ഇത്തിരി നേരം കഴിയുമ്പോൾ തുറക്കാം നമുക്ക്. ഒരു 2 മിനിറ്റ് വേണ്ട. തുറന്നു നോക്കൂ, വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി ഉലർത്തി ഇങ്ങനെ ഇട്ടിട്ട് നോക്കാം. ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇത്തിരി നാളികേരം ചെരുകിയതിടാം കേട്ടോ. അതിൽ നാളികേരം ചെരുകിയത് ഇവിടെ ഇരിക്കണ്ടായിരുന്നു. കുറച്ച് നാളികേരം ചെരുകിയത് ഒന്ന് തുറന്നിട്ടാവാന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി ആയിട്ടാവാം. നാളികേരം ചെരുകിതിട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പണി കഴിഞ്ഞു കേട്ടോ, അത്ര മതി. ഇനി അടച്ചു വയ്ക്കാം. നാളികേരം വേവൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് അതിനുള്ളിൽ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചു, വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചു. നമ്മുടെ കഞ്ഞി, ചാമക്കഞ്ഞി ഉണ്ടല്ലോ, ഉലുവ ഇട്ടത് വെന്തു നന്നായിട്ട്. വെള്ളം കുറവായിട്ടോ, കുറച്ച് വെള്ളം കൂടി വേണം. അതിൽ ചൂടുള്ള വെള്ളം ഉണ്ട്, തിളപ്പിച്ച വെള്ളം ഇരിക്കേണ്ടത് ഒഴിക്കാം. കഞ്ഞിയിൽ ആവശ്യത്തിന് വെള്ളം വേണം. കട്ട് ചെയ്യാൻ കുടിക്കാൻ സുഖം ഉണ്ടാവില്ല, എനിക്കിഷ്ടമില്ല. ഇഷ്ടംപോലെ കഞ്ഞിയുണ്ട് കേട്ടോ, എല്ലാവർക്കും കുടിക്കാനുള്ള കഞ്ഞിയുണ്ട് കേട്ടോ. അതിലും കുറച്ച് നാളികേരം ഇടാം. ഇങ്ങനത്തെ കഞ്ഞിയിൽ ചില ആൾക്കാർ നാളികേരം പാലൊഴിക്കും. പാലൊഴിക്കണ്ട, നമുക്ക് നാളികേരം ചെരുകിതിട്ടു. അങ്ങനെ തന്നെ കുടിക്കാൻ ടേസ്റ്റായിരിക്കും കേട്ടോ. ആ ഉലുവയുടെ ചെറിയൊരു കയ്പുണ്ടാവും, അത്രേ ഉള്ളൂ. ഇത്തിരി കൂടി ടേസ്റ്റ് ആവാനായിട്ട് നമുക്കതിനെ ഒന്ന് വറുത്തിടാം കേട്ടോ. നെയ്യ് പാത്രം വെച്ചു, കുറച്ച് നെയ്യൊഴിക്കാം. ഒരു ടീസ്പൂണോളം നെയ്യൊഴിച്ചു, നറുനെയ്യ്. ഇനി അതിലേക്ക് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ടു. ജീരകം നന്നായിട്ട് പൊരിയട്ടെ. പിന്നാലെ എള്ളിടാം. രണ്ടും സൂപ്പർ സാധനങ്ങളല്ലേ. എള്ളും ഒന്ന് പൊരിഞ്ഞോട്ടെ, മതി ആയിണ്ടാവും. ഒഴിക്കാം അതിലേക്ക് ഇട്ടാ. യെസ്, പണി കഴിഞ്ഞു. നല്ല ടേസ്റ്റാട്ടോ നെയ്യിൽ വറുത്ത എള്ള് ജീരകമൊക്കെ. ഇപ്പം നാളികേരം ഇട്ടിട്ടുണ്ട്. പണി കഴിഞ്ഞു. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉലുവക്കഞ്ഞി.
ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പകർത്തിയിട്ട് കഴിക്കാം. ഉപ്പ് വേണ്ടവർക്ക് ഉപ്പിട്ട് കഴിക്കാം, ഉപ്പ് വേണ്ടാത്തവർ ഉപ്പിടണ്ട അല്ലേ?
കഞ്ഞി വിളമ്പാം.
ഉപ്പിട്ടാ ഉപ്പെടുക്കാറില്ലേ? ഇപ്പോൾ കുറച്ച് കൊടുത്തുള്ളല്ലോ. നെല്ലിക്കറി വേണോ?
കയ്പുണ്ടോ? സ്വാദൊന്നുമില്ല. എന്താ കാരണം എന്നറിയോ? നമ്മൾ നെയ്യ് ചേർത്തിട്ടുണ്ട്, പിന്നെ എള്ള് ജീരകമൊക്കെ ചേർത്തിട്ടുണ്ട്.
എള്ള്, ജീരകം.
ജീരകക്കഞ്ഞി എന്താ ടേസ്റ്റ് എന്നറിയാം? നെയ്യിൽ സൂപ്പറാ. ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട് ജീരകക്കഞ്ഞി. ഞങ്ങൾ ആദ്യം കുട്ടിക്കാലത്തേ അമ്മ കഞ്ഞി കുടിക്കാൻ വേണ്ടി ജീരകക്കഞ്ഞി ഉണ്ടാക്കി വരും. അരിയല്ലാന്ന് മാത്രമുള്ളൂ, മില്ലറ്റ് Chama കാർബോഹൈഡ്രേറ്റ് കുറവായിരിക്കും. പിന്നെ ഇത് നമ്മൾ ഹെൽത്തിനായിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കുറച്ച് വറുത്തിടാൻ വേണ്ടിയിട്ട്. എള്ള് നല്ലതല്ലേ? പിന്നെ ജീരകം അത് നല്ലതാണ്. പിന്നെ നാളികേരം ശരിക്കിട്ടുണ്ട് ടേസ്റ്റിന് കേട്ടോ. പാലൊഴിച്ചില്ല, പാലൊഴിച്ചാൽ നല്ലതല്ലാന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ചെരുകിട്ടാൽ നല്ലതാണ്. അതിപ്പോൾ നമ്മൾ ഈ തോരനിലും ചെരുകിയിട്ടുണ്ട്. നല്ലോണം എടുക്കണം, കഴിക്കണം ജയശ്രീ. ഇത്തിരി കഴിച്ചിട്ട് എന്താ കാര്യം? നെല്ലിക്ക കറി. ഇങ്ങനെയൊന്നും കുടിച്ചാൽ വിശപ്പ് മാറില്ല.
ബിരിയാണി.
അതുപോലെ വരാൻ കൊണ്ട് ഞാൻ നിൽക്കണം. 9:15 ഒന്നായിണ്ടാവില്ല. എന്നിട്ട് കിടക്കാന്നുള്ള പരിപാടിയൊക്കെ ഇല്ലേ? എനിക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാലേ കഞ്ഞി ഇഷ്ടമുള്ളൂ. കട്ടി കട്ടി കഞ്ഞി ഇഷ്ടമല്ല. ഇപ്പോഴാണ് കഞ്ഞിയായി.
കഷായക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കൂ കേട്ടോ. ഉലുവക്കഞ്ഞി നല്ലതാ, ഷുഗറുകാർക്കും കഴിക്കാമല്ലോ. അരിയല്ലല്ലോ ഇത്, ചാമയല്ലേ.